ഇതാണ് ഇതിന്റെ ഇൻഷുറൻസ് പേപ്പർ കേട്ടാ. 5 കോടി രൂപ വരെ ഇൻഷുറൻസ് ഉണ്ട് ന്യൂ ഇന്ത്യന്റെ. ഇത് 3 വർഷത്തെ ഗ്യാരണ്ടി പേപ്പർ. ഇത് കളയരുത് കേട്ടാ. നിങ്ങൾ പറഞ്ഞാൽ പുതിയ എടുത്തത് അത് മാറ്റി.
പറഞ്ഞോണ്ടി.
അതായത് പുതിയത് ഫിറ്റ് ചെയ്യണ ഒരു വിവരം ശരിക്കും ആദ്യം പഠിക്കണം. നമ്മൾ ഇങ്ങനെ ചിന്തിച്ചാൽ മതി. ഇത് കുറ്റി ഗ്യാസും കുറ്റി നമ്മൾ ഇതുവരെ ഇപ്പൊ ഒരു റെഗുലേറ്റർ അല്ല ഉണ്ടായിരുന്നത്. ഇനി നമ്മൾ ഒരു റെഗുലേറ്ററും കൂടി വെക്കുകയാണ് നമുക്ക് സേഫ്റ്റിക്ക് വേണ്ടി. അപ്പൊ ആ സേഫ്റ്റി റെഗുലേറ്ററിന്റെ മീറ്ററാണിത്. ഇത് ഗ്യാസിന്റെ അളവ് കാണാം, വണ്ടിയിൽ എണ്ണ കാണുന്ന മാതിരി. ഇപ്പൊ ചോപ്പിൽ കിടക്കുന്നത് എൻഡാണ്. ഇപ്പൊ ഗ്യാസ് തീർന്ന നർത്ഥം ഈ രീതിയിൽ കിടക്കുന്നത്. ഫുള്ളാണെങ്കിൽ ഇവിടേക്ക് വരും. ഇനി ഇതിപ്പോ ഒരു ഗ്യാസിൽ കുറച്ച് കുറവുണ്ട് എന്ന് വിചാരിച്ച് ഗ്യാസ് ഏജൻസിക്കാരെ പോയിട്ട് നമുക്ക് ചീത്ത അറിയാനുള്ളതില്ല. നമുക്ക് മനസ്സിലാക്കിയിരിക്കണം ആ കമ്മിയുണ്ട്. അപ്പൊ നമുക്ക് തൂക്കി നോക്കിയിട്ട് വെയിറ്റിൽ കുറവുണ്ടെങ്കിലേ ഓരോട് പറയാൻ പാടുള്ളൂ. തൂക്കത്തിന് മീറ്ററിനല്ലല്ലോ ഓല് അക്ഷരല്ലേ, മനസ്സിലായ? അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് വേറെ ഒന്ന് ഇത് ഓഫാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളെ പഴയ റെഗുലേറ്റർ എടുത്തിട്ട് ഈ ഗ്യാസും കുറ്റിയാണ് ഇത് എന്ന് നന്നായിട്ട് മനസ്സിൽ വിചാരിച്ച. എന്നിട്ട് ഗ്യാസും കുറ്റിയുമ്പോ എങ്ങനെയാണ് നമ്മൾ ഇത് ഫിറ്റ് ചെയ്യല്, അതുപോലെ ഇതിൽ ഫിറ്റ് ചെയ്യണേ. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണേ, ഓൺ ചെയ്യണേ. അതോടുകൂടി പഴയ റെഗുലേറ്ററിന്റെ നമ്മളെ വർക്ക് കഴിഞ്ഞ് ഇനി ഇതിനെ മറക്കുക. ഇനി നമ്മളെ കയ്യിൽ പഴയ റെഗുലേറ്റർ അല്ല, പുതിയ റെഗുലേറ്ററാണ്. ഈ പുതിയ റെഗുലേറ്ററും പഴയ റെഗുലേറ്ററും കൂടി കൂടിയ ഒരു റെഗുലേറ്ററാണ് ഇനി എന്ന് മനസ്സിലാക്കുക. ഇനി ഇതിൽ പഴയതുപോലെ തന്നെ ഈ പഴയ റെഗുലേറ്ററിന്റെ പുറമെ ഇതിലൊരു എക്സ്ട്രാ സ്വിച്ച് ഉണ്ടെന്നേ ഉള്ളൂ. അതിന്റെ വർക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് ഓഫാക്കിയിട്ട് പഴയ റെഗുലേറ്റർ വെക്കുന്ന മാതിരി വെച്ചു, ഓൺ ചെയ്ത്. ഇപ്പൊ ഇത് രണ്ടും ഓണല്ലേ? രണ്ടും ഓണായാലും ഗ്യാസ് ഇവിടെ എത്തൂല, ഗ്യാസ് എത്തുന്നില്ല. അതിന്റെ കാരണം ഇതിനൊരു സ്വിച്ചാണ്. ആ സ്വിച്ച് രണ്ട് പ്രസ് ചെയ്യണം. അതാണ് ഞാൻ പറഞ്ഞ മണ്ണാർക്കാട് പോയിട്ട് രണ്ട് നെക്കലേക്ക് പോകുന്നതെന്ന്. ഈ രണ്ട് പ്രസ് ചെയ്യണോട് കൂടി കണ്ട ഗ്യാസിന്റെ അളവ് കാണുന്നു. ഇത് ശരിക്കും പുതിയ കുറ്റിയാണ്, ഇത്ര അല്ല വരേണ്ടത്. ഓക്കെ, കുറച്ചും കൂടിയൊക്കെ വരേണ്ടതാണ്, കുറച്ച് കമ്മി ഉണ്ട് ഇതിൽ. ഓക്കെ, ഇനി ഇങ്ങനെ പോരും, വന്നിട്ട് റെഡിലെത്തുമ്പോ തീർന്ന് അങ്ങനെ വരിക. ഇപ്പൊ ഇവിടെ ഗ്യാസ് വന്നാണ്ടാ, ഇപ്പൊ കത്തി. ഈ കത്തുന്നതിന്റെ അടിയിൽ ഈ പൈപ്പ് കുട്ടികളോ എലി ആരെയും കട്ട് ചെയ്ത്, അതല്ല എന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ എന്ത് ചെയ്ത് രാത്രിയിൽ എലി കട്ട് ചെയ്ത് കുട്ടികൾ വെട്ടി എന്തോ അത് ഞാൻ പറ്റി ഊരിനില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
കട്ട് ചെയ്ത് ഇവിടെ ഒരു പൊടി ഗ്യാസ് ഉണ്ടാവില്ല, അതവിടെ കട്ടായി. ഇപ്പൊ സ്വിച്ച് അവിടെ നോക്കുകയാണെങ്കിൽ പോന്നില്ലേ? ആ ഷോപ്പ് തന്നെ പോയി കഴിഞ്ഞില്ല. അതായത് നമ്മൾ ഓഫാക്കാതെ തന്നെ അത് കട്ടായി നഷ്ടം. ഇപ്പൊ നമ്മൾ പുറത്ത് നിങ്ങൾ ശരിക്കും വിറകരിയിലല്ലേ വെക്കല്? വിറക് പരിയിൽ അല്ല നിങ്ങൾ വെക്കല്. ആ വിറക് പരിയിൽ നമ്മൾ ഇവിടെ തലപ്പ് ഇവിടെ വെക്കല്ലേ? തലപ്പ് ഇവിടെ ആവുമ്പോ ഗ്യാസ് സ്റ്റവിന്റെ അവിടെ തലപ്പ് വരുമ്പോ ഇവിടെ ഒരു ലീക്ക് വന്നിട്ടുണ്ടെങ്കിൽ വിറക് പരിന്റെ അടുത്തേക്ക് വല്ല ഓഫാക്കണമെങ്കിൽ ഓടണമെങ്കിൽ ഈ ഗ്രില്ലിന്റെ ചാവിയെ നമുക്ക് തെരഞ്ഞാൽ കിട്ടൂല. അങ്ങനത്തെ ഒരു മെമ്മറി വരും. അങ്ങനത്തെ സ്ഥലത്ത് സെക്കൻഡ് കൊണ്ട് അത് ഓഫായി. ഇനി ഇവിടെ നേരം വെളുക്കോളം ഇവിടെ കിടന്നാലും ഒരിക്കലും ഗ്യാസ് ലീക്കാവില്ല. ഈ കുട്ടികളാരും വന്ന് നിൽക്കുക, കുട്ടികളാരും വന്നാൽ ഇതാ ഇങ്ങനെ വരുള്ളൂ. അല്ലാതെ ഫുള്ളായിട്ട് ഒരിക്കലും ഗ്യാസ് ഫ്ലോ ചെയ്യൂല. ഫുള്ളായിട്ട് ഗ്യാസ് വരണമെങ്കിൽ ഇത് ഫിറ്റ് ചെയ്യണം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്യാസ് ഇത് ഫിറ്റ് ചെയ്തതുപോലെ ഞാൻ ഇവിടെ പ്രസ് ചെയ്ത് പിടിക്കുക. ഇപ്പൊ ഞാൻ ഓണാക്കി. ഇപ്പൊ എന്റെ കൈ വരെ ഇവിടെ ഗ്യാസാ. നമ്മളെ കയ്യിൽ തീപിടുത്തം കൊണ്ടൊരു അപകടം ഉണ്ടാവുകയാണെങ്കിൽ ഇത് വെറുതെ ആരും അനുകരിക്കാൻ നിൽക്കരുത്. ഞാൻ ആ ഡിവൈസിന്റെ ഇത് കാണിക്കുകയാണ്. ഇത്ര ആവുമ്പോ തന്നെ അവിടെ കട്ടാവും. ഇങ്ങനെ ഒരു സാധനം വെച്ചിട്ടില്ലെങ്കിലോ ഇങ്ങനെയാണ് ഗ്യാസ് വരിക. അത് വരാൻ അയക്കണില്ല, ഇത് വരാൻ അയക്കണില്ല. എന്നാ ഇതിപ്പോ ഞാന് വരാനായപ്പോ ഞാൻ ഓഫാക്കി. എന്താ ഇത് ഓഫാക്കാൻ ഞാൻ കൈ ഇവിടെ തന്നെ വെച്ചതുകൊണ്ടല്ലേ? ഇത് കൈയൊന്നും വെക്കാൻ പറ്റാത്തൊരു സ്ഥലത്താ ഈ വരവ് എങ്ങനെ ഉണ്ടാവും? അതുകൊണ്ടാണ് അങ്ങനെ വരുന്ന ഒരു സാധനത്തിന് ഇതാ ഇതിലൊതുങ്ങി. ആ ഒരു പൊള്ളലോട് നമ്മളെ ഈ പ്രശ്നം അവിടെ തീരും. അതിന്റെ അപ്പുറമുള്ള ഒരുപാട് പേരിൽ ചെറിയ പൊള്ളലുണ്ടാവും. കോൾഗേറ്റ് പറ്റും, തക്കാളി പറ്റും, ഇതൊക്കെ പറ്റും. അതൊന്നും പേപ്പറിൽ വരില്ല. പേപ്പറിൽ വരുന്നത് മാത്രമല്ലേ നമ്മൾ അറിയുള്ളൂ. ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന ആളുകളൊന്നും പേപ്പറിൽ വരില്ല. അപകടം ഉണ്ടായാലേ പത്രത്തിൽ വരുള്ളൂ. ഇപ്പൊ ഞാൻ ആ ഒരു വീഡിയോ ചെയ്തിട്ട് 100 ആള് വിളിച്ചിട്ടുണ്ടെങ്കിൽ 99 ആളും 90 ആളും ഒരുവിധം ചെറിയ ചെറിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരാ. അവർക്കാണ് പേടി ഇനി അടുത്ത് വരാതിരിക്കാൻ. മനസ്സിലായോ? അപ്പൊ നമുക്ക് വരൂല, ഇത് എന്നോട് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നൊന്നും വിചാരിച്ചു കണ്ട് നമ്മളെ പെരിയിലെ കുടുംബത്തിൽ ആരെങ്കിലും കരണ്ട് കുടിച്ച് മരിച്ചിട്ട് നമ്മൾ കരണ്ടിന് ബ്രേക്ക് ഇറക്കണം വരരുത് എന്ന് വിചാരിച്ചിട്ടല്ലേ? അതേമാതിരി കണക്കാക്കണം ഇതും. നമ്മൾ ഇത് വാങ്ങും, ഇത് വരും TV വാങ്ങുമ്പോൾ സ്റ്റെബിലൈസർ വെക്കും, ഫ്രിഡ്ജ് വാങ്ങുമ്പോൾ സ്റ്റെബിലൈസർ വെക്കും. ഗ്യാസും ഇങ്ങനെ ഒരു സാധനം വെച്ചെങ്കിൽ ടിവിയും ഫ്രിഡ്ജും അവിടെ ഉണ്ടാവുള്ളൂ. ആദ്യം അതാ ചിന്തിച്ചണ്ട് അവിടെ നിൽക്കട്ടെ.
ഇനിയുള്ള പ്രത്യേകത പറഞ്ഞുതരാം, ഒരു മിനിറ്റ്. ഒന്നുകൂടി ഞാൻ ഓൺ ചെയ്ത് ഇത് കത്തിക്കുകയാണ്. കത്തിണിന്റെ അടിയിൽ പാല് തളച്ചിട്ടോ കാറ്റിനോ കെട്ട് നമ്മളെല്ലാരും കൂടി TV കണ്ടു കണ്ട് അവിടെ വർത്താനം പറഞ്ഞിരിക്കുകയാണ്. വർത്താനത്തിന്റെ അടിയിൽ പാല് തളച്ചത് മറന്ന്, അല്ലെങ്കിൽ എന്തോ രീതിയിൽ നമ്മളെ പറ്റ മറന്നു എന്ന് വെക്കുക. ഇത് ഓഫായി ചെയ്ത് ഇത് കട്ടാവില്ല. കട്ടാവാതിരിക്കാൻ കാരണം എന്താ അറിയോ? ഇത് പാചകം ചെയ്യാന്നല്ല എപ്പോഴും നമ്മളെ മെഷീനും ഡിവൈസ് കരുതുന്നത് ഇവിടെ പാചകം നടക്കണം. ഇവിടെ ഒരു ഓവർഫ്ലോ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ. അങ്ങനെ ഒരു ഓവർഫ്ലോ വരുമ്പോഴാണ് ബ്രേക്കർ വർക്ക് ചെയ്യുള്ളൂ. ഇപ്പൊ ഇവിടെ പാചകം നടക്കുന്ന നേരത്ത് ഓഫായതാണ്. മനസ്സിലായോ? അങ്ങനെ മനസ്സിലാക്കണം. അപ്പൊ ഈ ഓഫ് ആകുമ്പോ ഈ ഒരു പഴയ റെഗുലേറ്റർ മാത്രമാണെങ്കിൽ 10 മിനിറ്റിലേറെ ഇവിടെ ഗ്യാസ് നിന്ന് കഴിഞ്ഞാൽ എന്തായി? ഗ്യാസ് ഇവിടെ വരുമല്ലോ. വായു പെട്ടെന്ന് പൊന്തി പോകില്ല, പക്ഷെ വെയിറ്റുള്ള സാധനമാണ് ഗ്യാസ്. അതുകൊണ്ട് അപ്പൊ നമ്മൾ ശ്വസിക്കും. നമ്മളിങ്ങനെ ശ്വസിക്കുമ്പോ നമ്മളെ അകത്തേക്കാവും. നേരെ മറിച്ച് സാധാ ഒരു പൊള്ളലേറ്റ പാഞ്ഞ ആസ്പത്രി കൊണ്ടായ ഓയിൽമെന്റ് വെറ്റായ പലതും പറ്റിയിട്ട് നമുക്ക് പൊള്ളലിന് രക്ഷപ്പെടുത്താം. അകത്തേക്ക് ഗ്യാസും കൂടി ശ്വസിച്ചാൽ നമുക്ക് ഇവിടെ തീപിടുത്ത ഒരു സ്പാർക്കിങ്ങോ വന്ന ആകാണ് കാര്യം. അകത്തേക്ക് കത്തൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ പുറത്ത് ഓയിൽമെന്റ് പറ്റിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ട്. അതാണ് ഈ ഗ്യാസ് അപകടത്തിന്റെ വലിയൊരു പ്രശ്നം. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഒരു തീര് 10 മിനിറ്റിലേറെ വന്നാൽ ഇത് വരുന്നിടത്ത് ഇപ്പൊ എപ്പോഴും നമ്മളിവിടെ ഊതി കെട്ടിയതാണ്. അപ്പൊ ഇതിൽ എത്ര സമയമായാലും ആ ഗ്യാസ് നമുക്ക് നഷ്ടാനേ ഉള്ളൂ. അപകടമില്ലാതെ പോയി കത്തിക്കുക. കാരണം എന്താ അറിയോ? വായുവിൽ ലയിച്ചു ചേരാൻ പറ്റുന്ന അളവിനെയാണ് ഇത് പുറത്തേക്ക് വിടുന്നുള്ളൂ നമ്മുടെ റെഗുലേറ്റർ. അങ്ങനെ വിടുന്നത് കൊണ്ട് എന്താണ് 30% ഗ്യാസ് ലാഭമാണ്. ഇപ്പൊ ഇവിടെ നോക്കണേ, എത്ര നേരമായി ഞാൻ ഇവിടെ ഒന്നും ഗ്യാസ് എത്തിയിട്ടില്ല. എന്താ അവിടെ ഉണ്ടാവും, ഏഴ് പാളിച്ച് കത്തൂല. അത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഞാൻ ആ വിഷയം അവിടെ കഴിഞ്ഞു. ഇപ്പൊ നമ്മളിവിടെ മീറ്ററിന്റെ അളവ് കാണുന്നത് പഠിച്ചു, തീപിടുത്തുണ്ടായ കട്ടാവല് പഠിച്ച്, പൈപ്പിന് മുറിച്ചാ കട്ടാവല് പഠിച്ച്, അഥവാ കാറ്റിന് അറിയാതെ കെട്ടുപോയാൽ അപകടമില്ലാതെ കത്തിച്ചത് പഠിച്ചു. ഇനി ഇതിമ പഠിക്കാനുള്ളത് എപ്പോഴും ഒരു ആവശ്യമുള്ള സംഗതി അല്ലെങ്കിലും ഈ റെഗുലേറ്റർ പഴയത്, നമ്മളെ പൈപ്പ്, നമ്മളെ ഈ സ്റ്റൗ, ഈ 3 സാധനത്തിന്റെ ഇടയിൽ എവിടെയെങ്കിലും ഒരു സൂചിന്റെ ലീക്ക് ഉണ്ടെങ്കിൽ നമുക്ക് സ്മെല്ലും ചിലപ്പം വരൂല, അപകടം ഉണ്ടാവില്ല. പക്ഷെ എന്താ ഉള്ളത്, മുതൽ നഷ്ടപ്പെട്ടു പോകും. അത് എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് കണ്ണോട് കാണാൻ പറ്റാത്ത, മൂക്കോണ്ട് മണക്കാൻ പറ്റാത്ത ആ ഒരു സാധനത്തിനെ നമ്മളെ മീറ്റർ വെച്ച് കണ്ടുപിടിക്കുക. അതെങ്ങനെയെന്ന് വെച്ചാൽ, ഞാനിതാ ഇപ്പൊ ഇവിടെ മുതൽക്ക് അതുവരെ ഗ്യാസ് വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ഈ തല വരെ. അപ്പൊ ഞാൻ ഇവിടെ കുറ്റി ഇവിടെ ഓഫാക്കാൻ പോവാ. കുറ്റി ഓഫാക്കുമ്പോ ഇവിടെ മുതൽക്കുള്ള ഗ്യാസ് ഫില്ലിൽ നിൽക്കല്ലേ. അപ്പൊ നമ്മൾ ഈ സൂചി ബാക്കൊക്കെ പോരാൻ പാടില്ല. ബാക്കൊക്കെ പോരുകയാണെങ്കിൽ ഇവിടുന്ന് എവിടെ ലീക്ക് ഉണ്ട് എന്നർത്ഥം. അപ്പൊ ഞാൻ ഇവിടെ ഊരിയിട്ട് ഇവിടെ പിടിച്ചു നോക്കിയിട്ട് ഇതിനാണോ, അത് കഴിഞ്ഞിട്ട് ഇവിടെ പിടിച്ചു നോക്കി ഇതിനാണോ എന്ന് ഞാൻ നോക്കും, ഏതാന്ന് കണ്ടുപിടിക്കും. അപ്പൊ ഞാൻ ഓഫാക്കാൻ പോവാണ്. സൂചി അനങ്ങണില്ലല്ലോ. അനങ്ങാത്തതുകൊണ്ട് നമുക്ക് ഉറപ്പായി എവിടെ ലീക്ക് ഇല്ലാന്ന്. ഇനി ഞാൻ മീറ്ററിന് അവിടെ തന്നെ നോക്കി നോളി, ഞാൻ ഇവിടെ ലീക്ക് ഉണ്ടാക്കാൻ പോവാണ്. മീറ്റർ നോക്കി, പോയില്ല. അപ്പൊ ഞാൻ ഒരു ലീക്ക് ഉണ്ടാക്കുമ്പോ തന്നെ അവിടെ ലീക്ക് വരുന്നുള്ളൂ. അല്ലാതെ അങ്ങനെ പോണുണ്ടെങ്കിൽ മനസ്സിലാക്കാം എവിടെ പോണുണ്ട്. ഇത്ര കാര്യങ്ങൾ ഇപ്പൊ പഠിക്കാനുള്ളത്. 3 കൊല്ലത്തെ ഗ്യാരണ്ടി ഉണ്ട്. ഇപ്പൊ നമ്മളെ കുടിയില് ഈ ഒരു കാര്യത്തിൽ നമ്മളെ മക്കൾക്കും കാര്യങ്ങൾക്കും ഒരു പ്രാവശ്യം മാത്രമേ ഇങ്ങനെ ഒരു സാധനം വെച്ച് കണ്ട് ഒരു പൊള്ളലിന്റെ കാര്യം ആദ്യം മുടക്കിയാൽ പിന്നെ നമ്മൾ ആ വഴിക്ക് ചിന്തിക്കണ്ട. 5 കോടി വരെ ഇൻഷുറൻസ് ഉണ്ട്. നമ്മളെ പേര് ചുറ്റുഭാഗം കൂടി ഇൻഷുറൻസിന്റെ പരിധി കൊണ്ടുണ്ടെങ്കിൽ എത്ര റുപ്യ വർഷത്തിൽ പ്രീമിയം അടക്കണം? ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പ്ലോസീവിന്റെ അംഗീകാരമുണ്ട്, ISO certificate ഉണ്ട്. 30 വർഷമായിട്ടുള്ള കമ്പനിയാണ്. ഓൺലൈൻ പ്രൊഡക്റ്റ് അല്ല, ഇന്ത്യൻ മെയ്ഡാണ്. ഇത്രയും പ്രത്യേകതകളുണ്ട്. അപ്പോ ഇതുവരെ അറിയാത്ത ആൾക്കാർക്ക് കൂടി അറിയാൻ വേണ്ടിയിട്ട് പറയാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്റെ നമ്പറിൽ ബന്ധപ്പെട്ടോളി. 93 497 11 410 അബ്ദുൽ ബാരി. വിളിച്ചോളി. മാസി വീഡിയോ എടുക്കുന്നത് മനസ്സിലായി, അതേ നമ്പർ പറഞ്ഞേ. ഓക്കെ എന്നാ.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Media Blasters.